ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് തുലാഭാരം. ഭക്തർ അവരുടെ ശരീരഭാരത്തിന് തുല്യമായ അളവിൽ നിശ്ചിത വസ്തുക്കൾ ത്രാസിന്റെ ഒരു തട്ടിൽ വെച്ച് മറുതട്ടിൽ ഭക്തനിരിക്കുന്നതാണ് തുലാഭാരം. ഇത് ഒരു വഴിപാടായി സമർപ്പിക്കുന്നതിലൂടെ ഭക്തൻ സ്വയം ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. തുലാഭാരം വഴിപാടിന്റെ ഗുണങ്ങൾ: ദുരിതശാന്തിക്കും രോഗശമനത്തിനും. ദുരിതങ്ങൾ അകറ്റാനും രോഗങ്ങൾ ഭേദമാക്കാനും വേണ്ടിയാണ് പലരും തുലാഭാരം നടത്തുന്നത്. ഓരോ രോഗത്തിനും പ്രത്യേക വസ്തുക്കൾ ഉപയോഗിച്ച് തുലാഭാരം നടത്താറുണ്ട്. ഉദാഹരണത്തിന് ശർക്കര കൊണ്ടുള്ള തുലാഭാരം ഉദരരോഗങ്ങൾക്കും കദളിപ്പഴം രോഗങ്ങൾ മാറാനും നല്ലതാണ്. ആഗ്രഹ സാഫല്യത്തിന്, മനസ്സിലെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടിയും ഈ വഴിപാട് നടത്തുന്നു. കുട്ടികളുണ്ടാകാനും നല്ലൊരു ജോലി ലഭിക്കാനും വിവാഹം നടക്കാനുമൊക്കെയായി തുലാഭാരം വഴിപാട് കഴിക്കുന്നവരുണ്ട്. കുടുംബത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകാനും ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകാനും തുലാഭാരം നടത്താറുണ്ട്. തുലാഭാരത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കനുസരിച്ച് അതിന്റെ ഫലങ്ങളും വ്യത്യാസപ്പെടും. പഞ്ചസാര, ശർക്കര ദഹന പ്രശ്നങ്ങൾ, പ്രമേഹം, ഉദരസംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് നല്ലതാണ്. കദളിപ്പഴം, പൂവമ്പഴം വാതരോഗങ്ങൾ, സന്ധിവേദന, മറ്റു രോഗങ്ങൾ എന്നിവയുടെ ശമനത്തിനായി ഉപയോഗിക്കുന്നു. ഇളനീർ മൂത്രാശയ രോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്നു. ചേന ത്വക്ക് രോഗങ്ങൾ മാറാൻ ഉത്തമമാണ്. അവിൽ, നെല്ല് ദാരിദ്ര്യം അകറ്റാനും ഐശ്വര്യമുണ്ടാകാനും. നാണയങ്ങൾ ബിസിനസ് അഭിവൃദ്ധിക്കും ഹൃദ്രോഗങ്ങൾക്കും. തുലാഭാരം വഴിപാടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സമർപ്പണം നടത്തുന്ന ഭക്തന്റെ മനസ്സിലെ ഭക്തിയാണ്. കഥകളിൽ പറയുന്നത് പോലെ കൃഷ്ണന് തുലാഭാരം നടത്തിയപ്പോൾ സത്യഭാമയുടെ സ്വർണത്തിനും രത്നങ്ങൾക്കും ഭഗവാനെ ഉയർത്താൻ സാധിച്ചില്ല. എന്നാൽ രുക്മിണി ദേവി ഭക്തിയോടെ സമർപ്പിച്ച ഒരു തുളസിയിലയിൽ അത് സാധ്യമായി. ഇത് തുലാഭാരത്തിൽ ഭക്തിയുടെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് കാണിക്കുന്നു.